Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 51-ാം അധ്യായം 2-ാം വാക്യം: നിങ്ങളുടെ പിതാവായ അബ്രഹാമിങ്കലേക്കും നിങ്ങളെ പ്രസവിച്ച സാറയെങ്കിലേക്കും തിരിഞ്ഞു നോക്കുവീൻ. ഞാൻ അവനെ ഏകനായി വിളിച്ച് അവനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മെ വിളിച്ച ഒരു ദൈവം, അവൻ വിശ്വസ്തനായ ദൈവമത്രേ. വേദപുസ്തകത്തിൽ അബ്രഹാമിൻ്റെയും സാറയുടെയും ചരിത്രം പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ അതുതന്നെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ പിതാവായ അബ്രഹാമിങ്കിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറയിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. അബ്രഹാമിനെ ദൈവം എങ്ങനെയാണ് വിളിച്ചത്? അവനെ ഏകനായി വിളിച്ചു, അവനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചു. ഇന്ന് പകൽക്കാലവും നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനത്രേ. എത്ര പേർക്ക് അതൊന്ന് പറയാൻ സാധിക്കും? എന്നെ വിളിച്ച ഒരു ദൈവമുണ്ട്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ എന്നെ കണ്ട് എൻ്റെ പേര് ചൊല്ലി വിളിച്ച ഒരു ദൈവത്തെയാ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നമ്മെ ദൈവം വിളിച്ചിട്ടുണ്ടോ? വിളിച്ച ദൈവം വിശ്വസ്തനാ. വിളിച്ച ദൈവം വിശ്വസ്തനാ. ആ കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി നിങ്ങളായിരിക്കുന്ന ഭവനത്തിൽ നിന്നുകൊണ്ടൊന്ന് പറഞ്ഞാട്ട്, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, വിളിച്ച ദൈവം വിശ്വസ്തൻ. അവൻ എന്താ ചെയ്യുന്നത്? അവൻ നമ്മെ അനുഗ്രഹിക്കും. ദൈവം നമ്മെ വിളിച്ചത് അനുഗ്രഹത്തിലേക്കാ. അതുകൊണ്ടാ അപ്പസ്തോലനായ പത്രോസ് തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നത്, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരെന്ന്. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവർ. ദൈവം നമ്മെ വിളിച്ചത് അനുഗ്രഹിക്കാനാ. അബ്രഹാമിനെ ദൈവം വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേര് വലുതാക്കും, നിന്നെ ഭൂമിയിലെ സകല ജാതികളിലും വെച്ച് നിന്നെ ശ്രേഷ്ഠനാക്കി മാറ്റും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. ആ അബ്രഹാമിൻ്റെ അതിരുകളെ ദൈവം അങ്ങനെ വിശാലമാക്കി. ഈ രാവിലെ സമയത്ത് വചനം കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, ദൈവം നിന്നെ അനുഗ്രഹത്തിനായിട്ട് വിളിച്ചിരിക്കുക. അതുകൊണ്ട് ഇന്ന് രാവിലെ ഒരിക്കൽ കൂടെ നമ്മുടെയും വാ തുറന്ന് പറയാം, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കാനാണ് വിളിച്ചിരിക്കുന്നത്. രണ്ട്, ദൈവം അനുഗ്രഹിക്കുക മാത്രമല്ല, ദൈവം നമ്മെ വർദ്ധിപ്പിക്കും. ദൈവം നമ്മെ വർദ്ധിപ്പിക്കും. നോക്ക്, അബ്രഹാമിനെ ഏകനായിട്ടാണ് വിളിച്ചത്. പക്ഷേ അബ്രഹാം വലിയ ജാതിയായി മാറി, ഭൂമിയിൽ പെറ്റുപെരുകി വലിയ ജാതിയായി മാറി. അവന് സമ്പത്തുകൾ ഉണ്ടായി. അവന് ദാസി ദാസന്മാരും ആട് മാട് പൊന്ന് സമ്പത്ത് എന്ന സകലവും കൊടുത്ത് ദൈവം സ്പഷ്ടമായി തൻ്റെ വിളിയെ ഹല്ലേലൂയ പ്രദർശിപ്പിച്ചു. ഇന്ന് രാവിലെ സമയത്തും വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ ആ വിളിയെ അവൻ പ്രദർശിപ്പിക്കും. എങ്ങനെ പ്രദർശിപ്പിക്കും? അബ്രഹാമിനെ വർദ്ധിപ്പിച്ചതുപോലെ നിങ്ങളെ വർദ്ധിപ്പിക്കും. നിങ്ങളെ വർദ്ധിപ്പിക്കുക മാത്രമല്ല, നിങ്ങളെ ഒരു അനുഗ്രഹ വിഷയമാക്കി മാറ്റും. ലോകത്തിൻ്റെ മുമ്പാകെ അത് സ്പഷ്ടമായി കാണും. ഹല്ലേലൂയ. വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് പറയത്തക്ക രീതിയിൽ സ്പഷ്ടമായി വ്യക്തമായി ലോകം കാണത്തക്ക രീതിയിൽ ദൈവം നിങ്ങളെ മാനിക്കും. മലാക്കിയുടെ പുസ്തകത്തിൽ വേദപുസ്തകം ഇപ്രകാരമാണ് പറയുന്നത്, ദൈവത്തെ സേവിക്കുന്നവരും ദൈവത്തെ സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസത്തെ ദൈവം വെളിപ്പെടുത്തും. ദൈവത്തെ സേവിക്കുന്നവരെ യേശുവേ എന്ന് വിളിച്ച്, അപ്പാ എന്ന് വിളിച്ച് അവൻ്റെ പിന്നാലെ വരുന്ന ഒരു വ്യക്തിയെ ലോകത്തിൻ്റെ മുമ്പാകെ അവൻ പ്രദർശിപ്പിച്ച് മാനിക്കും. ലോകം നിൻ്റെ മുമ്പാകെ നിന്നുകൊണ്ട് നിൻ്റെ ദൈവം എവിടെയെന്ന് ചോദിച്ച് നിന്ദിപ്പാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ നിന്നെ വർദ്ധിപ്പിക്കും. അബ്രഹാമിനെ വർദ്ധിപ്പിച്ച ദൈവം, ഇസഹാക്കിന് വർധനവ് കൊടുത്ത ദൈവം, യാക്കോബിന് പ്രതിഫലം കൊടുത്ത് മാനിച്ച ദൈവം, ജോസഫിനെ ഉയർത്തിയ ദൈവം ഇന്ന് പകൽക്കാലവും നമ്മുടെ പിതാവത്രേ, നമ്മുടെ അപ്പനത്രേ. അവൻ നമ്മെ മാനിക്കും. നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തന. വിളിച്ച ദൈവം നമ്മെ അനുഗ്രഹിക്കും. രണ്ട്, അവൻ നമ്മെ വർദ്ധിപ്പിക്കും. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ഹല്ലേലൂയ സ്തോത്രവും ദൈവം തരും. സംഗീതത്തിൻ്റെ ഘോഷമുണ്ടാകും. നമ്മുടെ വീട്ടിനകത്ത് സ്തുതി ഉണ്ടാകും. പലർക്കും വർധനവുണ്ട്, അനുഗ്രഹമുണ്ട്, എന്നാൽ ജീവിതത്തിൽ സന്തോഷമില്ല. ദൈവം തരുന്ന ഏറ്റവും വലിയ കാര്യം ദൈവത്തിൻ്റെ സന്തോഷമാണ്. അതുകൊണ്ടാണ് അപ്പസ്തോലനായ പത്രോസ് ഇങ്ങനെ പറയുന്നത്, ദൈവം തരുന്ന സന്തോഷം പറഞ്ഞു തീരാത്ത സന്തോഷമാണ്, അൺസ്പീക്കബിൾ ജോയിയാ. വാക്കുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ, വിവരിക്കാൻ കഴിയാത്തതിലും അപ്പുറത്താ ദൈവം തരുന്ന സന്തോഷം. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം ദൈവം നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ബാബിലോണിൽ പ്രവാസത്തിന് പോയ ജനത്തോടും അവിടുത്തെ ആൾക്കാർ ചോദിച്ചത്, പീഡിപ്പിക്കാൻ വന്നവർ ചോദിച്ചത്, പീഡിപ്പിക്കുന്നതിനിടയ്ക്കും ചോദിച്ചു, നിങ്ങളുടെ സന്തോഷം കുറച്ച് ഞങ്ങൾക്ക് താ. കാരണം സന്തോഷത്തെ കെടുത്താൻ ശത്രുവിന് സാധിച്ചില്ല. ഇവിടെ പ്രവാചകനായ യെശയ്യാവ് പറയുന്നു, ഹല്ലേലൂയ, അവരുടെ സകല ശൂന്യ സ്ഥലത്തെയും അവൻ ആശ്വസിപ്പിച്ചു. മരുഭൂമിയെ ഏദൻ പോലെയും നിർജ്ജന പ്രദേശത്തെ യഹോവയുടെ തോട്ടം പോലെ അവനാക്കി. നോക്ക്, അവർ പോയത് മരുഭൂമിയിലായിരിക്കും, ശൂന്യ സ്ഥലത്തായിരിക്കും. പക്ഷെ ദൈവം അനുഗ്രഹിച്ച ഒരു വ്യക്തിയാണോ കാല് വെച്ചത്, അവിടുത്തെ അവസ്ഥ മാറും. ഈ രാവിലെ സമയം വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഉറപ്പുണ്ടോ ദൈവമാ വിളിച്ചെന്ന്? ഉറപ്പുണ്ടോ ദൈവം വിശ്വസ്തനെന്ന്? അങ്ങനെയെങ്കിൽ വിളിച്ചു പറഞ്ഞാട്ട്, ഞാൻ കാല് വെക്കുന്ന സ്ഥലം അനുഗ്രഹമായി തീരും. ഇത് ശൂന്യ സ്ഥലമായിരിക്കാം, പക്ഷേ ഞാൻ കാല് വെച്ചതുകൊണ്ട്, ഞാനൊരു ദൈവ പൈതലായതുകൊണ്ട്, എന്നെ അനുഗ്രഹത്തിന് വേണ്ടി വിളിച്ചതായതുകൊണ്ട് ഇതിൻ്റെ അവസ്ഥ മാറ്റും, ഇതിൻ്റെ സിറ്റുവേഷൻ ദൈവം മാറ്റും. അതുകൊണ്ട് എന്തു പറ്റും? ഞങ്ങളുടെ വീട്ടിനകത്ത് സന്തോഷത്തിൻ്റെ സ്വരം, ആനന്ദഘോഷം, ഹല്ലേലൂയ, സംഗീതഘോഷം പുറപ്പെടുവിക്കും. ആ സന്തോഷത്തെ കെടുത്തിക്കളയാൻ ആർക്കും പറ്റത്തില്ല. ഇന്ന് രാവിലെ നമുക്കും ധൈര്യത്തോടെ വിളിച്ചു പറയാം, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ, എന്നെ വിളിച്ച ദൈവം ഉണ്മയുള്ളവനാ, അവൻ വാക്കുമാറാത്ത ദൈവമാ, അവൻ എന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ, അവൻ എന്നെ വർദ്ധിപ്പിക്കും, അവൻ എനിക്ക് സന്തോഷവും ഹല്ലേലൂയ ആനന്ദവും തരും. ഈ ദൈവം ഇന്ന് പകൽക്കാലവും നമ്മെയും അങ്ങനെ അനുഗ്രഹിക്കട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.